ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റി ഒരു അറേബ്യൻ ഡിസേർട്ടാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. kunafa നമുക്ക് വീട്ടിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അതും സേമിയയും പാലും വെച്ച് വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള kunafa റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകാം. kunafa റെഡിയാക്കാൻ തുടങ്ങാം. ഞാനിവിടെ കേക്ക് ടിന്നിലാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഞാനിവിടെ ബട്ടറൊക്കെ തേച്ച് ബട്ടർ പേപ്പറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ടിന്നാണ്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സേമിയ ഒന്ന് ബട്ടർ തേച്ച് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഇതേപോലെ നല്ല നൈസായിട്ടുള്ള സേമിയയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ സേമിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ബട്ടർ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ നൂറ് ഗ്രാം ബട്ടറിൽ നിന്ന് പകുതി ബട്ടർ നമുക്ക് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ബട്ടർ ഇപ്പം മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടോടെ തന്നെ നമുക്ക് ഈ സേമിയയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഇതിൻ്റെ പകുതി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈവച്ച് നല്ല രീതിയിൽ സേമിയയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലുള്ള ക്രീം റെഡിയാക്കിയെടുക്കാം. ക്രീം റെഡിയാക്കാൻ വേണ്ടി ആദ്യം നമുക്ക് കോൺഫ്ലവറാണ് ആവശ്യമായിട്ടുള്ളത്. ഞാൻ ഇതിൽ നിന്ന് രണ്ടര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു പാത്രത്തിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതേ അളവിന് തന്നെ രണ്ടര ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഈ പൊടികളെല്ലാം ഒന്ന് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കട്ടയില്ലാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മധുരത്തിനായി ഞാനിവിടെ അമൂൽ മിഠായി മേറ്റിൽ നിന്ന് രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിരിക്കും. മധുരം കൂടുതലായിട്ട് ഇഷ്ടമുള്ളവർക്ക് ഇതിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ മിഠായി മേറ്റിൽ നിന്ന് രണ്ടര ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ രണ്ട് ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തായിട്ട് ഞാനിവിടെ പിസ്ത ഏലാഞ്ചിയുടെ ഫ്ലേവർ ഒരു രണ്ട് ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു പിസ്ത ഫ്ലേവറിലാണ് ഈ ഒരു kunafa റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്. നിങ്ങൾക്കിത് ഈ ഫ്ലേവർ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഈ ഡ്രോപ്പ് പിസ്ത ഫ്ലേവർ ആഡ് ചെയ്ത് കൊടുക്കാതെ തന്നെ നിങ്ങൾക്കിത് ഒന്ന് അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ഒരു ഗ്രീൻ കളറും ആ ഒരു ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒരു പിസ്ത ഫ്ലേവറിൽ ചെയ്തെടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് ഗ്യാസ് ഓണാക്കി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് നല്ല തിക്കാവുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഇപ്പം നമ്മുടെ ക്രീം നല്ല രീതിയിൽ തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് സിമ്മിലിട്ടതിന് ശേഷം ചീസ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ചീസ് ക്രീം ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ചീസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ അമൂലിൻ്റെ ചീസിൽ നിന്ന് ചെറിയൊരു ചെറിയൊരു ക്യൂബ്, അതൊരു ക്യൂബ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുമ്പോഴേ ആ ചീസ് അതിൽ നല്ല രീതിയിലൊന്ന് സെറ്റായി കിട്ടും. ഇപ്പോൾ നമ്മളുടെ ചീസെല്ലാം നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ചൊരു ക്രഞ്ചി ഫീലിങ് കിട്ടാൻ വേണ്ടി നമ്മൾ കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നട്ട്സ് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു കുറച്ച് ബദാം കാഷ്യൂനട്ടും കൂടെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തതും കൂടെ നമ്മുടെ ആ ക്രീമിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് kunafa സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം ബട്ടർ പേപ്പർ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള കേക്ക് ടിന്നിലോട്ട് നമ്മൾ ബട്ടർ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയ ആദ്യം ഇട്ട് കൊടുക്കാം. കുറച്ച് മാറ്റി വെക്കണം. ഫസ്റ്റ് ലെയർ ആദ്യം ഒന്ന് നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഇതേപോലെ ഒരല്പം ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് ആദ്യമേ ഇടരുത്, നമുക്ക് ക്രീം ഇട്ടിട്ട് മുകളിൽ വീണ്ടും അത് ഫില്ല് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ആദ്യത്തെ ലെയറിൽ ഒരല്പം ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഫസ്റ്റ് ലെയറിൽ സേമിയ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്രീം ചീസ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സൈഡിലൊന്നും ആകാത്ത രീതിയിൽ നടുക്കായിട്ട് തന്നെ ക്രീം എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സേമിയയുടെ മുകളിലായിട്ട് ക്രീം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇവിടെ ചീസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ വെളിയിൽ ആകാത്ത രീതിയിൽ ആ ക്രീമിൻ്റെ മുകളിലായിട്ട് നല്ല രീതിയിലൊന്ന് കുറച്ച് ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചീസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള സേമിയ ഉണ്ട്, നമുക്ക് ഫുള്ളായിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കാം. ഇപ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡെല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. കേക്കെല്ലാം ബേക്ക് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചൂടായിട്ടുള്ള പാത്രത്തിലോട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. kunafa ബേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷുഗർ സിറപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു ആറേഴ് ടേബിൾ സ്പൂണോളം ഷുഗർ ഒരു ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു കാൽ ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഏലക്കയും ഒരല്പം ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൽ ഷുഗറൊന്ന് മെൽറ്റായി വരുന്നവരെ ഒന്ന് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ കുനാഫയുടെ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലാക്കി നമുക്ക് മറു സൈഡും കൂടെ ഒന്ന് മൊരിയിച്ചെടുക്കണം. എന്നാലേ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ വേറൊരു ഫ്രൈ പാനിൽ നല്ല രീതിയിൽ ബട്ടർ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് kunafa ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിൻ്റെ ടോപ്പിൽ ഡയറക്റ്റ് തന്നെ ഗ്യാസിൻ്റെ ടോപ്പിൽ വെച്ചിട്ട് ഒന്ന് സിമ്മിലിട്ടിട്ട് ഇതൊന്ന് അടച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല. സിമ്മിലിട്ടൊന്ന് ആ അടിഭാഗം ഒന്ന് മൊരിയുന്നത് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ kunafa ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേഷന് വേണ്ടി കാഷ്യൂനട്ട് ചെറുതായിട്ട് ക്രഷ് ചെയ്തത് മുകളിലായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് നല്ല ചൂടോടെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് സെർവ് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അറേബ്യൻ ഡെസേർട്ടാണ്. നല്ല ഒരിക്കൽ നിങ്ങൾ റെഡിയാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഇത് റെഡിയാക്കി നോക്കും. അത്രയ്ക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രഞ്ചിയും അകത്തുള്ളിൽ ചീസിയും ക്രീമിയും ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റി kunafa recipe നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്. Thanks for watching.